നിതീഷും നായിഡുവും ഡൽഹിയിലേക്ക്. ഇനി കഥകളും കാര്യങ്ങളും മാറി മറിയും. പാർലമെന്റിലെ ചോർച്ച അത്ര നിസ്സാരമായ വിഷയമൊന്നുമല്ല. നിർമ്മാണം പൂർത്തിയാക്കി ഒരു വർഷം തികയുന്നതിന് മുൻപ് രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്ര കെട്ടിടം തന്നെ ചോർന്നൊലിക്കുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം പൊള്ളയായ പണിയായിരിക്കും നടന്നു കാണുക. അതിനു പിന്നിൽ അഴിമതികൾ എത്രമാത്രം ഉണ്ടാവും. മോദി രണ്ടാം ഊഴത്തിൽ നിൽക്കുമ്പോഴാണ് അവസാന ഘട്ടത്തിൽ പാർലമെന്റിലെ ഉദ്ഘാടനം നടക്കുന്നത്. പക്ഷേ ഇന്നും തകരാറുകളൊന്നും കൂടാതെ നൂറ്റാണ്ടുകളായി ആ പഴയ പാർലമെന്റ് മന്ദിരം ഇപ്പോഴുമുണ്ട്. പക്ഷെ ഇവിടെ മോദിയുടെ കെട്ടിടമോ ചോർന്നൊലിക്കുകയാണ്. ഇവിടെ ചോർച്ച കഴിയുന്നിടം വരെ പഴയ പാർലമെന്റിലേക്ക് പോകാമെന്നാണ് അഖിലേഷ് യാദവ് അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഒരൊറ്റ മഴയ്ക്ക് ഡൽഹിയിൽ സംഭവിച്ചത്. അവിടെ ഡൽഹി സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന അതേ BJPയുടെ നിർമ്മിതി തന്നെയാണ് ഇപ്പോൾ ചോർന്നൊലിക്കുന്നത്, അതും രാഷ്ട്രപതിയുടെ ക്യാബിൻ തന്നെ. ഈ അവസരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിലല്ലേ ഈ പാർലമെന്റ് മന്ദിരം നിർമ്മാണം പൂർത്തിയാക്കിയത് എന്ന ചോദ്യം തന്നെയാണ് നിതീഷിനും നായിഡുവിനും ചോദിക്കാനുള്ളത്. രാജ്യത്തിന്റെ പ്രതിപക്ഷം ചോദിക്കുന്ന കഴമ്പുള്ള കാര്യങ്ങൾ സഖ്യകക്ഷികളായ TDP, JDU എന്ന ഇരു കൂട്ടരും ഇപ്പോൾ ചോദിക്കുകയാണ്. മോദി മറുപടി പറയണം എന്നുള്ളത് തന്നെയാണ് ഇരു കൂട്ടരും ഇവിടെ പറയുന്നതും. അതിനു പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. അയോധ്യ രാമക്ഷേത്രവും ഒറ്റ മഴയിൽ ചോർന്നൊലിച്ചു. ഇങ്ങനെ ഓരോ നിർമ്മിതികളും ആദ്യ മഴയിൽ തന്നെ ചോരുകയാണെങ്കിൽ പിന്നെ എന്തിന് കോടികൾ മുടക്കി എന്നുള്ളതാണ്. അതിന് മോദിയും മോദിക്ക് ഒത്താശ പാടുന്നവരും ഉത്തരം പറഞ്ഞേ മതിയാകൂ. അതുമാത്രവുമല്ല, കഴിഞ്ഞ 10 വർഷത്തെ BJP വിഴുപ്പ് തോളിൽ ചുമന്നോളാമെന്ന് നിതീഷും നായിഡുവും ആർക്കും വാക്കോ ഉറപ്പോ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് അവർ സംവരണമടക്കമുള്ള വിഷയങ്ങളിൽ മോദിയുടെ ആശയങ്ങൾക്കപ്പുറത്ത് നിലകൊള്ളുന്നതും. അതുമാത്രവുമല്ല, ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടും പ്രതിപക്ഷം ഈ വിഷയത്തിൽ പരിഹാസ രൂപേണ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പുറത്ത് പരീക്ഷാ പേപ്പർ ചോർച്ച, അകത്തോ പാർലമെന്റിന്റെ ചോർച്ച എന്ന തരത്തിൽ. ഈ വിഷയത്തിൽ അടിയന്തര ചർച്ച വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം അടിയന്തരമായി നോട്ടീസ് നൽകിയത്. അതുകൊണ്ടൊക്കെ തന്നെ മോദി മറുപടി പറയുക എന്നുള്ളത് തന്നെയാണ് കൂട്ടത്തിലുള്ള സഖ്യകക്ഷികളും പ്രതിപക്ഷവും ഒരുപോലെ ആവശ്യപ്പെടുന്നത്.